നമസ്കാരം. സെപ്റ്റംബർ ഒന്നോടെ ട്രാൻസ്ഫർ വിപണി അവസാനിച്ചിരിക്കുന്നു. തുർക്കിയിലെയും സൗദിയിലെയും ട്രാൻസ്ഫർ വിപണി സെപ്റ്റംബർ പത്ത് വരെ നീണ്ടിട്ടുണ്ട്. പക്ഷേ പ്രീമിയർ ലീഗിലെ പ്രീമിയർ ലീഗ് മാത്രമല്ല, ലാലിഗ, യൂറോപ്പിലെ മുൻനിര ലീഗുകളിലെല്ലാം ട്രാൻസ്ഫർ വിൻഡോ ഇന്നലത്തോടെ അടച്ചു. നമ്മൾ ഒരുപാട് ഡ്രാമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ ഏറ്റവും നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒന്ന് അലക്സാണ്ടർ ഇസാക്കിൻ്റെ കാര്യമായിരുന്നു. കൂടാതെയും ഭയങ്കര രസകരമായ സംഭവങ്ങളുടെ ഒന്ന് ചെൽസിയുടെ നിക്കോള ജാക്സൺ ആയിരുന്നു. നിക്കോളാസ് ജാക്സണെ ചെൽസി ഈ സമ്മർ ട്രാൻസ്ഫറിലുടനീളം വിൽക്കാൻ നോക്കും നമ്മൾ കണ്ടാണ്. ഒരു കാലത്ത് ഒരു കാലത്തല്ല, കുറച്ച് സമയം മുമ്പ് യുണൈറ്റഡിലേക്ക് വരുന്നു പറഞ്ഞിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല. പിന്നീട് ജാക്സൺ ബയണിലേക്ക് ലോണിൽ പോകാമെന്ന് കരുതിയിരിക്കവെയാണ് ഡെലാപ്പിന് പരിക്ക് പറ്റുന്നത്. അപ്പോൾ വീണ്ടും തിരിച്ചു വിളിക്കുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇന്നലെ ഏറ്റവും രാത്രിയോടെ ബയൺ നല്ല നല്ല തുക, ചെൽസിക്കാണെങ്കിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ഏറ്റവും മികച്ച തുക തന്നെ സൈൻ ചെയ്തതെന്ന് പറയാം. പിന്നീട് വലിയൊരു അപ്ഡേറ്റ് നടക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗോൾ കീപ്പറായിട്ട് പുതിയൊരാൾ വരുന്നു എന്നുള്ളതാണ്. ഒരു കാലത്ത് നമുക്കൊക്കെ അറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ വേൾഡിലെ ബെസ്റ്റ് എന്നൊക്കെ ആളുകൾ വിചാരിക്കപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. വലിയ ആ ലെഗസി തുടങ്ങുന്നത് ഒരു പക്ഷേ കാസ്പർ ഷിമേക്കലാണ്, അവരുടെ ഏറ്റവും വലിയ ഗോൾ കീപ്പറായിരുന്നു. പിന്നീട് എഡിൻ വാൻഡൻ സാർ വന്നു. ഫെർഗ്യൂസൺ ഇറയിൽ നല്ലൊരു കാലത്ത് എഡിൻ വാൻഡൻ സാറായിരുന്നു ഉണ്ടായിരുന്നത്. ഡിഹയും ഓഫ് കോഴ്സ് അദ്ദേഹത്തിൻ്റേതായ സമയങ്ങളിൽ അദ്ദേഹം ഒരു പക്ഷേ കളിച്ചത് കൂടുതലും യുണൈറ്റഡിൻ്റെ മോശം സമയങ്ങളാണ്. പക്ഷേ അദ്ദേഹം അല്ലായിരുന്നു ബാറിന് താഴെങ്കിൽ അതിനേക്കാൾ ഗോൾ വരുമായിരുന്നു, യുണൈറ്റഡിൻ്റെ അവസ്ഥ ഇതിനേക്കാൾ ദയനീയമായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പിന്നീട് വന്നവരൊക്കെ നമുക്കറിയാം, മൊനാനെ ആയാലും ഒക്കെ നമുക്കറിയാം, അവരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഏത് തരത്തിലാണ് അവരെ കേൾക്കുന്നതെന്ന് അറിയാം. അങ്ങനെ യുണൈറ്റഡ് ഏതായാലും ഒരു പുതിയ ഗോൾ കീപ്പറെ കൊണ്ടുവരികയാണ്. ബെൽജിയത്തിൽ നിന്നുള്ള ഗോൾ കീപ്പറാണ്. അവർ വേറെയും ഒരുപാട് ഓപ്ഷൻസുകൾ നോക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനം എമിലിയാനോ മാർട്ടിനസ് ആയിരുന്നു. ഡോണറുമ്മ ഇടക്കാലത്തുണ്ടായിരുന്നെങ്കിലും നമ്മൾ ആദ്യം ഈ ട്രാൻസ്ഫർ വേണ്ട തുടക്കം മുതലേ കേൾക്കുന്നത് എമിലിയാനോ മാർട്ടിനസിൻ്റെ പേരാണ്. പക്ഷേ അത് സംഭവിച്ചില്ല. എന്തായിരിക്കും ആയിരിക്കും എന്താണെന്ന് തോന്നുന്നു, എമിലിയാനോ മാർട്ടിനസിനെ പോയിട്ട് പിന്നെ പുതിയൊരു യങ് ഗോൾ കീപ്പറെ കൊണ്ടുവരുന്നു, എന്താണ് തോന്നുന്നതായിരിക്കും?
അഗെയിൻ ഈ ലോങ് ടേം ടാർഗറ്റാണ് ഇവർ നോക്കുന്നത്. ഈ ലെമൻസ് എന്ന് പറഞ്ഞ ഈ പുതിയ ഗോൾ കീപ്പറിന് I think twenty three ages അങ്ങോട്ടുള്ളൂ ഏജ് ഉള്ളൂ. അപ്പോൾ അതേസമയം എമിലിയാനോ മാർട്ടിനസ് ആണെങ്കിൽ അത്യാവശ്യം ഏജ്ഡാണ്. അപ്പോൾ ആ ഒരു ഫാക്ടർ അവിടെ എന്ത് എന്തുകൊണ്ടും വന്നിട്ടുണ്ടാവും. പിന്നെ അഫോർഡബിലിറ്റി, ലെമൻസ് ആവുമ്പോൾ ഇത്ര ചിലവ് ചിലവ് വരുള്ളൂ.
അതെ, ഡോണറുമയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്.
എമിലിയാനോ മാർട്ടിനസ് ആണെങ്കിൽ അതെ ഡൊണാറുമ്മയ്ക്ക്
ഡോണറുമൊക്കെ യുണൈറ്റഡിന് താങ്ങാവുന്നതിലപ്പുറമുള്ള പണമുണ്ട് എന്നുള്ളതുകൊണ്ട് അതിൽ നമുക്ക് എമിലിയാനോ മാർട്ടിനസ് അറിയാം.
ആ
മാർട്ടിനസ് അർജന്റീനയുടെ അർജന്റീനക്കാർക്ക് എമിലിയാനോ മാർട്ടിനസ് അറിയാം. പക്ഷേ മെസ്സി കഴിഞ്ഞാൽ പക്ഷേ ഏറ്റവും ഇഷ്ടമുള്ള ആളായിരിക്കും. ഇവിടുത്തെ വേൾഡ് കപ്പിലെ ബെസ്റ്റ് കീപ്പറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഇൻ്റർനാഷണൽ ഒരു ആധിപത്യം ഉറപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ നോക്കൗട്ട് മത്സരങ്ങൾ പോലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്കിൽ എന്ന് പറയുന്നത് പെനൽറ്റിയാണ്, അതിൻ്റെ കോൺഫിഡൻസാണ്. പിന്നീടൊന്ന് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നത് അമോറിമൊക്കെ അദ്ദേഹത്തെ കുറച്ച് നോക്കിയിരുന്നത് ആ ലീഡർഷിപ്പ് കൂടി കണ്ടിട്ടാണ്. നമ്മൾ എമിലിയാനോ മാർട്ടിനസ് ഇല്ല, പകരം വന്ന ആളെക്കുറിച്ച് ലിമൻസിനെ കുറിച്ച് എന്താണ് തോന്നുന്നത് ഫസീൻ?
ലിമൻസിനെ ഈ ഒരു സീസണിൻ്റെ തുടക്കത്തിൽ, മീൻസ് ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോൻ്റെ തുടക്കത്തിൽ യുണൈറ്റഡ് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഗോൾ കീപ്പറിലേക്കുള്ളൊരു ഓപ്ഷൻ എടുക്കാം എന്നുള്ളതാണ്. അപ്പം ആദ്യം ഡൊണറുമ പി എസ് ജിനായിട്ട് കരാർ ഒഴിവായി ഇറങ്ങി എന്നുള്ളത് പറയുമ്പോൾ ഡൊണറുമക്ക് ബാക്കിലായിരുന്നു യുണൈറ്റഡ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ വീണ്ടും സിറ്റി വരുന്നു, ആൾ സിറ്റിയിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്ന് കണ്ടപ്പോൾ രണ്ടാമത്തെ ഒരു ഓപ്ഷനായിട്ട് വന്ന പേരാണ് ഈ സീൻ ലെമൻസ് എന്നുള്ള ഗോൾ കീപ്പർ. ആൾ ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, ബെൽജിയം ഇന്റർനാഷണലാണ്, ആൻഡ്വേർപ്പിൽ കളിക്കുകയാണ്. അപ്പോൾ ആളെ എത്തിക്കുമ്പോൾ വളരെ കുറച്ച് തുക ചിലവാക്കിയാൽ മതി, കൂടുതൽ കാലം ടീമിന് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നിലക്കാണ് യുണൈറ്റഡ് ഈ ആളെ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ സീസണിൻ്റെ അവസാനത്തോടെ തന്നെ ടീമോടെന്ന് പറഞ്ഞിട്ടുള്ള എമിലിയാനോ മാർട്ടിനസ് അപ്പുറത്തുണ്ട്. ഫാൻസിനോടൊക്കെ നമ്മൾ കണ്ടതാണ് അവസാനത്തെ ഹോം മത്സരം കഴിഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് മടങ്ങിയിരുന്ന ആളാണ്.
അതെ അതെ ഗുഡ് ബൈ പറയും.
അപ്പം ആൾക്ക് വേണ്ടി ഫസ്റ്റ് യുണൈറ്റഡ് ഒരു ബിഡ് വെക്കുകയും ആ ബിഡ് റിജക്റ്റ് ആവുകയും ചെയ്തു. പിന്നെ ഈ ഒരു ലാസ്റ്റ് മൊമെൻറ്റിലാണ് ആൾക്ക് വേറെ ക്ലബ്ബുകളൊന്നും അപ്രോച്ച് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ യുണൈറ്റഡ് വീണ്ടും ഒരു ഓഫർ വെക്കുന്നതും ആ ഓഫറും നിരസിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ തുർക്കിയിലേക്കാണ് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പം യുണൈറ്റഡ് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ യുണൈറ്റഡ് ഒരു പ്ലാൻ ഉണ്ടായിരുന്നത് പ്രീമിയർ ലീഗിൽ എക്സ്പീരിയൻസ് ഉള്ള ആളെ കൊണ്ടുവരുമ്പോൾ അത് ടീമിനൊരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ പ്രീമിയർ ലീഗിലെ അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ, അല്ല ആളുടെ ഒരു ആസ്റ്റൺ വില്ലയിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ നാഷണൽ ടീമിൽ കാണിക്കുന്ന ആ ഒരു ഡോമിനൻസ്, ബാറിന് കീഴിൽ തന്നെ തകർക്കാൻ കഴിയില്ല എന്നുള്ള ഡോമിനൻസ് എമിലിയാനോ മാർട്ടിനസ് അർജന്റീനയിലുണ്ട്. പക്ഷേ അതൊരു പക്ഷേ ആസ്റ്റൺ വില്ലയിൽ കിട്ടുന്നില്ല. ആസ്റ്റൺ വില്ല നമുക്കറിയാം പ്രീമിയർ ലീഗിൽ അത്യാവശ്യം ഒരു മിഡിൽ ടേബിൾ ആണെങ്കിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ടീമാണ്,
മിഡിൽ ടേബിളൊക്കെ പണ്ട് ഇപ്പോൾ ടോപ്പ് ടോപ്പാണ്, ടോപ്പ് സിക്സിൽ
ആ എന്നും ഒരു നിൽക്കുന്ന ഒരു ടീമാണ്. ആ ഒരു ടീമിലായിരുന്നിട്ട് കൂടി ആൾക്ക് ആ ഒരു ഡോമിനൻസ് കിട്ടുന്നില്ല. ഒരു പക്ഷേ ആ ടീം ആൾ ടീമിന് കിട്ടുന്ന ഒരു കെമിസ്ട്രി ഉണ്ട്. ഇപ്പം മുമ്പിലുണ്ടായിരുന്നത് ഒട്ടമെൻറ്റിയും ടഗാലിഫിഗോയും പോലത്തെ പ്ലെയേഴ്സ് ഉണ്ടാകും, അവരുടെ കൂടെ കിട്ടുന്ന ഒരു കോമ്പിനേഷൻ ഒരു പക്ഷേ ആസ്റ്റൺ വില്ലയിൽ വർക്കൗട്ട് ആവാത്തതുകൊണ്ടായിരിക്കാം പ്രീമിയർ ലീഗിലെ ബാക്കി ക്ലബ്ബുകൾ ആൾക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുത്. യുണൈറ്റഡിനായിരുന്നു ഈ ഒരു സമയത്ത് ഒരു ഗോൾ കീപ്പിംഗ് ഓപ്ഷൻ അത്യാവശ്യം. ആ ഓപ്ഷനിലേക്ക് ലെമൻസിനെ കൊണ്ടുവന്നു.
തീർച്ചയായിട്ടും യുണൈറ്റഡ് അത്യാവശ്യമാണ്. കാരണം ആദ്യത്തെ രണ്ട് മത്സരങ്ങളിലും ഗോൾ കീപ്പറുടെ മിസ്റ്റേക്കിൽ നിന്നാണ് ഗോൾ വന്നത്.
എററിലാണ് ഗോളുകൾ വരുന്നത്.
എനിക്ക് തോന്നുന്നത് ബൈന്ദറിനെ നേരത്തെ പറഞ്ഞ പോലെ തുർക്കി വിൻഡോ അടക്കാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ യുണൈറ്റഡിൻ്റെ മറ്റു ട്രാൻസ്ഫറുകൾക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കടക്കുന്നില്ല. പക്ഷേ സെസ്കോ ആയാലും പിന്നെ എംബുമായാലൊക്കെ നമ്മൾ പറഞ്ഞതാണ്, കുഞ്ഞിയൊക്കെ. പക്ഷേ യുണൈറ്റഡിൻ്റെ അതിനേക്കാൾ വലിയ സംഭവം നടക്കുന്നത് അവരിൽ നിന്ന് എന്താ പറയുക സെല്ല് ചെയ്യുന്നതാണ്. ഒരുപാട് നമ്മൾ ബോംബ് സ്ക്വാഡ്, നമ്മളല്ല, അതായത് ബി ബി സി അടക്കം ഒരു ഹെഡിങ്ങിൽ ബോംബ് സ്ക്വാഡ് എന്നാണ് കൊടുക്കാറുള്ളത് യുണൈറ്റഡിൻ്റെ സംഘം. കൂടെ നമുക്കറിയാം ഫെർഗ്യൂസനൊക്കെ അവരുടെ ഏറ്റവും വലിയ ഹോപ്പായിട്ട് പറഞ്ഞൊരു ചിത്രം ഉണ്ടായിരുന്നു. മൂന്ന് പേര്, ഗർനാച്ചോ, മൈനു, ഹോയ്ലൻഡ്, ഇവർ മൂന്ന് പേരും ഇങ്ങനെ ഒരു സൈഡ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഇങ്ങനെ നിന്നിട്ടുള്ളൊരു ചിത്രം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, പ്രത്യേകിച്ച് യുണൈറ്റഡ് ആരാധകർക്ക് ഓർമ്മയുണ്ടാകും. അതിൽ രണ്ട് പേര് പോയി, മൈനു ഇനി ഏതായാലും പോവില്ല. അപ്പോൾ യുണൈറ്റഡിൻ്റെ സെല്ലോട്ട് ഈ ബോംബ് സ്ക്വാഡിനെ കുറിച്ച് നമുക്കൊന്ന് പറയണമെന്ന് തോന്നുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ആൻ്റണിയാണ്. പക്ഷേ യുണൈറ്റഡിൻ്റെ ഇത്രയും ഹൈപ്പിൽ വന്നൊരു പ്ലെയർ ഇല്ല. യുണൈറ്റഡ് ആൻ്റണിക്ക് പിന്നാലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമ്മൾ ആ ഒരു കഥകളൊക്കെ ഇങ്ങനെ വായിക്കാമെന്ന് വിചാരിക്കാം. യുണൈറ്റഡ് ആൻ്റണിക്ക് വേണ്ടി നടത്തിയ നീക്കങ്ങൾ, യുണൈറ്റഡിൻ്റെ ഇടയ്ക്ക് ഒരാൾ, യുണൈറ്റഡിൻ്റെ ഒരു ദൂതൻ ഇടയ്ക്ക് അങ്ങോട്ട് പോകും, നെതർലൻഡ്സിലേക്ക് പോയിട്ട് പറയും ഞങ്ങൾക്ക് ഇങ്ങനെ ആൻ്റണിയെ താല്പര്യമുണ്ട്, അങ്ങനെ പലവട്ടം വെക്കും. അത് ആ സമയത്താണെങ്കിൽ അയാക്സ് ആണെങ്കിൽ ഭയങ്കര ഡിമാൻഡാണ്, ആൻ്റണി അവരുടെ ഒരു പ്രസ്റ്റീജിയസ് ആണ്. അങ്ങനെ അത്രയും ഹൈപ്പിൽ കൊടുക്കുന്നൊരു പ്ലെയർ പക്ഷേ കാണുന്നത് കാണുന്നത് മാത്രമല്ല, പ്രകടനം മോശമായെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലും യുണൈറ്റഡിന് അദ്ദേഹം ചീത്തപ്പേര് കേൾപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ സ്വഭാവം പൊതുവേ ബ്രസീൽ താരങ്ങൾക്ക് പറയുന്നതാണെന്ന് പാർട്ടി മോഡുണ്ട്, അതിനപ്പുറത്തേക്ക് സെക്ഷൽ പരമായ പരാതികൾ വന്നു. കൂടാതെ ഒരുപാട് മീമുകൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായി. പക്ഷേ തീർച്ചയായിട്ടും എല്ലാ താരങ്ങൾക്കും നമ്മൾ ഈ സ്പോർട്സ് സ്പോർട്സിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമുക്ക് ഈ രാഷ്ട്രീയക്കാരെ പോലൊന്നും ഒരാളെ എഴുതി തള്ളാൻ പറ്റില്ല, അയാൾ അത് ശക്തമായിട്ട് തിരിച്ചു വരും. പിന്നീട് നമ്മൾ ലാലിഗയിൽ കണ്ടത് ആൻ്റണിയുടെ തിരിച്ചു വരവാണ്. എനിക്ക് തോന്നുന്നു ഈ ആൻ്റണി പ്രീമിയർ ലീഗിനേക്കാളും കുറച്ചുകൂടി ലാലിഗയ്ക്ക് അഡാപ്റ്റബിൾ ആണോ? എനിക്ക് എന്താണെന്ന് തോന്നുന്നത്?
ലാലിഗ ഈ പറയുന്ന പോലെ പ്രീമിയർ ലീഗ് ഭയങ്കര ഫാസ്റ്റ് പേസ്ഡ് ആണ്, ഭയങ്കര ഫിസിക്കലാണ്.
അതെ അതെ,
അത് മറിച്ച് ലാലിഗ ഫിസിക്കലൊക്കെയാണ്, ബട്ട് ഭയങ്കര സ്ലോ ആണ് ആ ഒരു പേസ്. അപ്പോൾ ആൻ്റണിക്ക് ടൈം എടുത്ത് ബോൾ എടുത്ത് ബോൾ കൺട്രോൾ ചെയ്യാനും അത് കഴിഞ്ഞ് മികച്ചൊരു പാസ് നൽകാനും ഇസ്കോൻ്റെ കൂടെയുള്ള കോംബോ നല്ല രീതിയിൽ വർക്കൗട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടെ ലാലിഗയിൽ വർക്കൗട്ടാവും. അപ്പോൾ അതാണ് ഒരു ആ സ്ലോ പ്ലേയിങ് സ്റ്റൈലാണ് ആൻ്റണിയുടെ, അതിന് മികച്ചത് ലാലിഗ തന്നെയാണ്.
നമ്മൾ പറയേണ്ട ഒരാൾ ഗർണാച്ചിയാണ്. ഗർണാച്ചി പറഞ്ഞ പോലെ യുണൈറ്റഡിൻ്റെ ചെറുപ്പകാലത്തിലെ ഭയങ്കര ഹൈപ്പിൽ വന്ന പ്ലെയറാണ്. കാരണം അദ്ദേഹം നല്ല പ്ലെയറായിരുന്നു. കൂടാതെ റൊണാൾഡോയോട് പല രീതിയിൽ സാമ്യമുള്ള താരമാണ്. റൊണാൾഡോൻ്റെ ആരാധിച്ചാണ്, പിന്നെ അദ്ദേഹത്തിനെ പോലെ എല്ലാ സ്കില്ലും ഉള്ള ഒരാളായിരുന്നു. ഗാർണാച്ചോയെ കുറിച്ച് എന്താണ് തോന്നുന്നത്? ചെൽസിയിലേക്ക് പോയിട്ട് എന്താണ് യുണൈറ്റഡിന് ഞങ്ങൾക്ക് തെറ്റായി എന്ന് തോന്നി? കാരണം അദ്ദേഹത്തിൻ്റെ ഏജ് നമുക്കറിയാം വളരെ ചെറുതാണ്. എന്താണ് ഫസിന് തോന്നുന്നത്?
ഇപ്പോൾ ചെൽസിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൊസിഷൻ, ഒരു ലെഫ്റ്റ് വിങ്ങറിനെ, ഒരു പ്രോപ്പർ ലെഫ്റ്റ് വിങ്ങറിനെ അവർക്ക് ആവശ്യമുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണും ഇപ്പം മഡ്വേക്ക് ആയാലും ഒക്കെ ഒരു അൾട്ടേഡ് പൊസിഷനിൽ കളിച്ചിട്ട് ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിച്ചുകൊണ്ടിരുന്നൊരു സമയമാണ്. അവർക്കൊരു പ്രോപ്പർ ലെഫ്റ്റ് വിങ്ങറിനെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സീസൺ നമുക്ക് കാണാം പെഡ്രോ നെറ്റോ ആണ് ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിക്കുന്നത്. ആളൊരു വേഴ്സറ്റൈൽ പ്ലെയർ ആയതുകൊണ്ട് അവർക്ക് അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഒരു പ്രോപ്പർ ലെഫ്റ്റ് വിങ്ങറിനെ ചെൽസിക്ക് ആവശ്യമുണ്ടായിരുന്നു. ആൻഡ് അവസാനത്തെ ഡീലിലായാലും അവർ ടീമിലേക്ക് എത്തിച്ചു. അപ്പം ആൾക്ക് അവിടെ ഒരു സ്പേസ് കിട്ടും. ഇപ്പം യുണൈറ്റഡിൽ കിട്ടുന്ന ഒരു സെക്കൻഡ് ചാൻസ് അല്ലെങ്കിൽ ഒരു അവസ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും ക്രിറ്റിസിസം ഒരു പക്ഷേ ചെൽസിയിൽ കിട്ടിക്കോണം എന്നില്ല, കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പം ആൾക്ക് ആളുടെ ഒരു പ്രതിഭ കാണിക്കാൻ വീണ്ടും ഒരു സെക്കൻഡ് ചാൻസ് football കൊടുത്തു എന്നുള്ള അവസ്ഥയാണ് ചെൽസിയിലുള്ളത്. തിളങ്ങുമെന്ന് വിശ്വസിക്കുന്നു. യുണൈറ്റഡിന് യുണൈറ്റഡിൻ്റെ പുതിയൊരു മുന്നേറ്റ നിരയുള്ള സമയത്ത് ആളുടെ അവിടെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ആളോട് ചെയ്യുന്നൊരു തെറ്റായിരിക്കും. ഇത് പുതിയൊരു അവസരം കൊടുത്ത് ആൾക്കും കൂടി തിളങ്ങാനുള്ളൊരു അവസരം കിട്ടിയെന്നുള്ളതാണ് ശരിക്കും.
പിന്നെ ഈ പറഞ്ഞ പോലെ അമോറിമിൻ്റെ ഒരു ഹേറ്റ് ലിസ്റ്റിലുള്ള ഒരാളായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗർണാച്ചോ.
ഉം.
അമോറിമും അദ്ദേഹമുള്ള പല സംഭാഷണങ്ങളൊക്കെ ലീക്കായിരുന്നു. പിന്നെ യുണൈറ്റഡുള്ളത് കോബി മൈനുമാണ്. കോബി മൈനു ഇതായാലും പോയില്ല. കാരണം കോബി മൈനുവിനെ അറിയാം, തൻ്റെ നല്ല പ്രായത്തിൽ ഈ ബെഞ്ചിലിരുന്നിട്ട് കളയണ്ട എന്നുള്ളൊരു തോന്നൽ മൈനുവിനോട് മൈനു ക്ലബിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിനും ഈ നാപ്പോളിയാണ് താല്പര്യം. പൊതുവെ യുണൈറ്റഡ് താരങ്ങൾക്ക് ഈ നാപ്പോളിയോട് ഒരു ഒബ്സഷൻ ഉണ്ട്. കാരണം മക്ടോമിനെ അവിടെ പോയിട്ട് തിളങ്ങി, പിന്നെ പുതിയ ഒരാൾ ഹോയ്ലൻഡ് പോയത് അങ്ങോട്ടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് യുണൈറ്റഡിൽ നിന്ന് അടുത്ത ക്ലബിലേക്ക് പോകുന്നു, ടോട്ടനാമാണ്. ടോട്ടനാം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു പകുതിയൊക്കെ എത്തിയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരുന്നത് അവരുടെ പ്രതിഷേധമായിരുന്നു. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലുള്ള പ്രതിഷേധമാണ് അവിടെ നടന്നിരുന്നത്. ഇരുപത് എന്താണ് കറക്റ്റ് നമ്പേഴ്സ് ചിലപ്പോൾ മാറ്റണം, ഇരുപത് വർഷം ഇത്ര സിക്സ്റ്റി മാനേജേഴ്സ് വൺ ട്രോഫി എന്ന് പറയുന്നതാണ്. രണ്ടായിരത്തി എട്ടിലെങ്ങാട്ടൊരു കരബോ കപ്പ് എന്തോ ജയിച്ചത് മാത്രമായിരുന്നു അവരുടേത്. പക്ഷേ അവരൊരു യൂറോപ്യ ലീഗ് അതിന് ശേഷം വിജയിച്ചു. പക്ഷേ ആ കോച്ചിനെ സാക്ക് ചെയ്തു. പക്ഷേ ഈ ട്രാൻസ്ഫർ വിപണിയിൽ സത്യം പറഞ്ഞാൽ അദ്ദേഹം പ്രതിഷേധങ്ങളെ പേടിച്ചിട്ടെന്നറിയില്ല, അവരുടെ ഉടമ ഡാനിയൽ ലെവി നന്നായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാവി സിമൺസ് ആണ്. ചെൽസിയിലേക്കെന്ന് പറഞ്ഞിരുന്ന സാവി സിമൺസ് എത്തിയത് ലണ്ടനിൽ തന്നെയാണ്. സാവി സിമൺസ് സത്യം പറഞ്ഞാൽ യൂറോപ്പിലെ ഏറ്റവും വലിയ പ്രോമിസിംഗ് ആണ്. ഈ സാവി സിമൺസ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി വർഷങ്ങൾക്ക് മുമ്പ് നന്നായി കേട്ടിരുന്നത്. കാരണം അദ്ദേഹം ലാമാസിയ പ്രൊഡക്റ്റാണ്. അവിടുന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ക്രിയേറ്റിവിറ്റിയൊക്കെ വലിയ രീതിയിൽ വാർത്തയൊക്കെ വന്ന ഒരാളാണ്. പക്ഷേ പിന്നീട് അദ്ദേഹം ഐന്തോവനിൽ പോയി, പിന്നീട് വീണ്ടും പല ക്ലബ്ബിലും കളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ടോട്ടൻഹാമിലേക്ക് വരുന്നത്. യൂറോ കപ്പിൽ നമുക്കറിയാം, യൂറോ കപ്പിൽ അതിഗംഭീരമായ ഒരു ഗോൾ അദ്ദേഹം നെതർലൻഡ്സ് നേടുന്നു. എന്താണ് തോന്നുന്നത് സാവി സിമൺസിൻ്റെ ഒരു വരവ് ടോട്ടൻഹാമിനെ എങ്ങനെയാണ് തോന്നുന്നത്?
ഈ ടോട്ടനാമിൻ്റെ സീസൺ തുടങ്ങുമ്പോൾ ആ ഒരു നമ്പർ ടെൻ പൊസിഷനിൽ കളിച്ചത് മാഡിസണാണ്. മാഡിസൺ പക്ഷേ നിർഭാഗ്യവശാൽ ഇഞ്ചുറി പറ്റി, എ സിയിൽ ഇഞ്ചുറി പറ്റി പുറത്താകുമെന്ന് കണ്ടപ്പോഴാണ് ഒരു നമ്പർ ടെൻ അവിടെ വേണം എന്ന് എന്നുള്ളത് ഇവർക്ക് തോന്നി തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് സാവി സിമൺസിലേക്ക് ഇവരെത്തുന്നത്. നമ്പർ ടെന്നിലുപരി ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളിലും സാവി സിമൺസ് മികച്ച രീതിയിൽ കളിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ യൂറോ കപ്പിൽ അവരുടെ സ്ട്രൈക്കറിന് തൊട്ട് പിന്നിലായിട്ട് കളിച്ച് ആ ഒരു ഗ്യാപ്പിൽ ആ അവരുടെ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പിൽ ഇറങ്ങിച്ചെന്ന് ഗോളടിക്കാനും പറ്റിയൊരു ടൈപ്പ് പ്ലെയറാണ് ഈ സാവി സിമൺസ്. ഈ പറഞ്ഞ പോലെ ലാമാസിയ പ്രൊഡക്റ്റാണ്. അതിനുശേഷം പി എസ് ജിയിലേക്ക് പോയി. പി എസ് ജിന്ന് അധികം അവസരങ്ങൾ ലഭിക്കാതായിരുന്നപ്പോഴാണ് പി എസ് വി, അതായത് ഡച്ച് ലീഗിൽ പി എസ് വിയിൽ പോയിട്ടാണ് നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചത്. ബയേണിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്ന പ്ലെയറായിരുന്നു ഫൈം റൈറ്റ്. അപ്പോൾ ബയേണിൽ പോയാൽ മുസിയാലയുടെ ആ ഒരു കോമ്പറ്റീഷൻ അവിടെ ഉണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ബയേൺ ബയേണിൽ നിന്ന് മാറി ആൾ ലൈപ്സിഗിലേക്ക് പോകുന്നത്.
ടോട്ടനാമിൻ്റെ മറ്റ് ട്രാൻസ്ഫറുകൾ ഇപ്പോൾ അതല്ലാതെയും ഇപ്പോൾ ടോട്ടനാമിന് നമ്മൾക്ക് ഒരുപാട് കാലമായിട്ടുള്ള ഒരുപാട് പേര് പോയി. ഇപ്പോൾ സണ്ണ് പോയി, മാഡിസൺ പരിയിലാണ്. അതേസമയം കുറേ പേര് വന്നു. ഇപ്പോൾ കൊലമാനി വന്നു, വേറെയും പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. എന്താണ് തോന്നുന്നത് പെട്ടെന്ന്?
ഇപ്പോൾ ഈ ഒരു ട്രോഫി അടിച്ചതിൽ പിന്നെയാണ് ടോട്ടനത്തിന് ഇത്രയും ബിഗ് നെയിംസിനെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ നോക്കുമ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്രീമിയർ ലീഗിലെ പ്ലേയേഴ്സ് അല്ലെങ്കിൽ ടോപ്പ് ക്ലാസ് പ്ലേയേഴ്സിനാണ് ടീമിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രോഫി വിൻ ചെയ്തോണ്ട് ഇവർക്ക് ഡിമാൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ പ്ലേയേഴ്സിനെ. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ സാവി സിമ്മൺസിനെ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവുക. തോമസ് ഫ്രാങ്കിൻ്റെ സിസ്റ്റത്തിൽ തനിക്കൊരു സ്ലോട്ട് ഉണ്ട്, താൻ അതൊരു സെൻട്രൽ പ്ലെയർ ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ചെൽസി റിജക്ട് ചെയ്ത് വരുന്നത്. ചെൽസി നമുക്കറിയാം ഒരുപാട് ടാലൻസ് ഉണ്ട്, അവിടെ പാൽമറിനോടാണ് ആൾക്ക് പൊസിഷന് വേണ്ടി കോമ്പീറ്റ് ചെയ്യേണ്ടി വരിക.
അതെ അതെ.
ഇവിടെ ആൾക്കൊരു ഫിക്സ്ഡ് സ്ലോട്ട് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു അയാൾക്ക് അയാളുടെ മാക്സിമം പൊട്ടൻഷ്യൽ കൊടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് കൊണ്ടുവരുന്നത്. അപ്പം തോമസ് ഫ്രാങ്കിന് എന്നൊരു ഡബിൾ സ്ട്രൈക്കർ യൂസിങ് ഉണ്ട്, അയാൾ ബ്രെൻഫോർഡിൽ യൂസ് ചെയ്തൊരു സിസ്റ്റം. ആ ഒരു ഡബിൾ സ്ട്രൈക്കറിൽ ഇപ്പോൾ സൊലാങ്കെ ഈ ഒരു ഇഞ്ചുറി പ്രോൺ ആയിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് റിച്ചാർലിസൺ ഫോമിലാണ്, റിച്ചാർലിസന്റെ കൂടെ കോളമുവാനിനെ കൂടി പ്ലേസ് ചെയ്യും, ഒരു ഡബിൾ സ്ട്രൈക്കർ പൊസിഷനിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കുദ്സും അതേപോലെ ബ്രണ്ണൻ ജോൺസണും രണ്ട് വിങ്ങുകളിലും സെൻട്രലിൽ സാവി സിമ്മൺസിനെ വെച്ചിട്ടുള്ള ഒരു അറ്റാക്ക് ആയിരിക്കും ഒരുപക്ഷെ തോമസ് ഫ്രാങ്ക് പ്ലാൻ ചെയ്യുന്നത്. അത് ടോട്ടനത്തിന് മുന്നോട്ടേക്കുള്ള കുതിപ്പിന് നല്ല സഹായകരമാവാൻ സാധ്യതയുണ്ട്.
നമ്മൾ അടുത്ത് പറയുന്നത് ന്യൂകാസിലാണ്. ന്യൂകാസിലിന് പുതിയ പേരുണ്ട്, റിജക്റ്റഡ് എഫ് സി എന്നുള്ള പേരുണ്ട്. ഒന്ന് സെസ്കോ നിരസിച്ചു, വേറെയും പേരുകളുണ്ട്, പലരും നിരസിച്ചു. മാത്രമല്ല അവർ ഏറ്റവും വലിയൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ മിഡ്ഫീൽഡിൽ അവർ ഇസാക്കിനെ വെച്ചിട്ട് എക്കിറ്റിക്കയും കൂടിയും കൂടി വന്നിട്ടുള്ളൊരു പുതിയൊരു ഇതായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ലിവർപൂൾ അത് പൊളിച്ചു സത്യം പറഞ്ഞാൽ. എക്കിറ്റിക്കിനെ കൊണ്ടുപോയത് മാത്രമല്ല, അവിടുന്ന് ഇസാക്കിനെയും കൊണ്ടുവന്നു. എന്നാൽ അവർ സത്യം പറഞ്ഞാൽ രണ്ട് നല്ല ട്രാൻസ്ഫറുകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് തോന്നുന്നത് ആ ട്രാൻസ്ഫറുകളെ കുറിച്ച്? വെസയും മറ്റൊരാളും കൂടെ കേട്ടോ.
വോൾട്ടമാട്ട്. അപ്പോൾ ഈ നമ്മൾ മുന്നേയും ഈ ന്യൂ കാസിലിൻ്റെ ലൈനപ്പിലുണ്ടായിരുന്ന രണ്ട് സ്ട്രൈക്കർമാരാണ് ഇസാക്കും അതുപോലെ കലം വിൽസണും. ആ ഒരു കോംബോ പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ്, പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കലം വിൽസൺ, അതേപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ളൊരു ടാലൻ്റ് ആയിരുന്ന അലക്സാണ്ടർ ഇസാക്ക്, അന്ന് അപ്കമിങ് ആയിരുന്നു വരുമ്പോൾ. സോ അതേപോലത്തെ ഒരു കോംബോ ആണ് ഇപ്പോഴും ന്യൂ കാസിലിൽ വന്നിരിക്കുന്നത്. വോൾട്ടമാഡ് ആണെങ്കിൽ ഒരു അപ്കമിങ് ടാലൻ്റാണ്. ബയേണിൻ്റെ ടാർഗറ്റായിരുന്നു. അത് കഴിഞ്ഞ് ബയേൺ അതിൽ നിന്ന് പിന്മാറിയിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് നിമിഷം ഇവർക്കൊരു റീപ്ലേസ്മെൻറ്റ് കിട്ടാതായപ്പോഴാണ് ഇവർ തൊണ്ണൂറ് മില്യൺ I think അത്രയും പൈസ മുടക്കിയാണ് ഇവർ വോൾട്ടമാഡിൻ്റെ ടീമിൽ എത്തിച്ചത്. അപ്പോൾ അതേപോലെ തന്നെ വിസ അത്യാവശ്യം പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ. അപ്പോൾ അത് സെയിം കോംബോ ആണ് ഇവർ ഇപ്പോഴും വർക്കൗട്ടാക്കാൻ നോക്കുന്നത്. പിന്നെ ഈ വോൾട്ടമാഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ he dribbles. അതായത് ഇന്നുള്ള പല ആക്രോബാറ്റിക് സ്ട്രൈക്കർ അല്ലെങ്കിൽ ഭയങ്കര അത്ലറ്റിക് ആയിട്ടുള്ള സ്ട്രൈക്കർമാർക്കും ഇല്ലാത്തതാണ് ഡ്രിബിളിങ് കഴിവ്. അപ്പോൾ ഇസാക്കിലുണ്ടായിരുന്നു അത്. അപ്പോൾ അതേപോലത്തെ ഒരു സെയിം പ്രൊഫൈലിനാണ് ഇവർ തേടിയതും. അപ്പോൾ വോൾട്ടമാട്ട് എന്ന് പറയുക അവർക്ക് നല്ലൊരു ഡ്രിബിളർ പ്ലസ് അത്രയും ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്, സിക്സ് ഫുട്ട് സിക്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊരു സെയിം പ്രൊഫൈലുള്ളൊരു പ്ലേയേഴ്സിനെയാണ് അവർ വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്.
നമ്മൾ അടുത്തത് പറയേണ്ടത്, നമ്മൾ ഈ ട്രാൻസ്ഫർ വിപണിക്ക് കൂടെ തന്നെ പറയേണ്ട ബെസ്റ്റ് സംഭവമാണ്, മൂന്ന് പ്രമുഖ മാനേജർമാരെ സാക്ക് ചെയ്തു. ഈ മൂന്ന് മാനേജർമാർ എന്ന് പറയുമ്പോൾ മൂന്ന് പേരും മുൻ യുണൈറ്റഡ് ആര മൂന്ന് പേരെന്ന് പറയുന്നത് മുൻ യുണൈറ്റഡ് മാനേജർമാരാണ്. ഒന്ന് എറിക് ടെൻഹാഗാണ്. എറിക് ടെൻഹാഗ് ലെവർക്കൂസണിൽ പോയി പോയ വാർത്ത വന്നു വൈകാതെ നമ്മൾ കേൾക്കുന്നത് തിരിച്ചു പോന്നു എന്നുള്ളതാണ്. മറ്റേത് മൗറീഞ്ഞോയാണ്. മൗറീഞ്ഞോ അദ്ദേഹത്തിന് അറിയാം, പലരും പറയുന്നത് അദ്ദേഹം മോഡേൺ ഫുട്ബോളിന് അനുയോജ്യനല്ല എന്നൊക്കെ പലരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പറയുന്നത് മൗറീഞ്ഞോയെ കുറിച്ചാണ്. അദ്ദേഹം വേറെ ഏതെങ്കിലും ക്ലബിലൊക്കെ പോയിട്ട് ഒരു പക്ഷേ തിരിച്ചു വന്നേക്കാം. കൂടാതെ ഒലേ സോൾഷറുടെയും തുർക്കിയിൽ തന്നെയുള്ള മറ്റൊരു ക്ലബിൻ്റെ കൂടെ സാക്ക് ചെയ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ടെൻഹാഗിനെ കുറിച്ച് തന്നെ പറയാം. ടെൻഹാഗ് പോയത് ലെവർക്യൂസണിലേക്കാണ്. ഈ ലെവർക്യൂസൺ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാബി പോകുന്നതോടെ അവരുടെ ഒരു സംഘം, അവരുടെ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചൊരു സംഘം അവിടെ ഉണ്ടായിരുന്നു. കിരീടം ബുണ്ടസ് ലീഗ് നേടിക്കൊണ്ട് ആ സംഘം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പോസായി കഴിഞ്ഞിരിക്കുന്നു. എത്ര പേരാണ് പോകുന്നത്? ഫ്രിംപോങ് പോകുന്നു, ഫ്ലോറിയൻ വിഡ്സ് പോകുന്നു, ജൊനാഥൻ താ അവിടെ നിന്ന് പോയി, അങ്ങനെ ഒരുപാട് പേരുകൾ നമ്മൾ ഓരോ ശാഖ സെൻട്രൽ ലൈനിലേക്ക് വന്നാൽ മൊത്തത്തിൽ ആ ടീം ഡിസ്പോസ് ആയി കഴിഞ്ഞു. എന്താണ് തോന്നുന്നത്?
ഈ പറഞ്ഞ പോലെ അതാ അതാണ് ഈ പ്രാവശ്യം ടെൻഹാഗിന് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ മെയിൻ പ്ലേയേഴ്സായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഫ്രിംപോങ്, വേറ്റ്സ്, ബോണിഫേസ്, അതേപോലെ സാക്ക, ഇവരൊക്കെ ടീം വിട്ട് പോയി. അപ്പോൾ പിന്നെ കൊണ്ടുവന്നിരുന്ന പ്ലേ കൊണ്ടുവന്നിരിക്കുന്ന പ്ലേയേഴ്സ് എത്രത്തോളം മികച്ചതാണെന്നുള്ളത് നമുക്ക് അറിയാം.
അതെ,
അപ്പോൾ ടെൻഹാഗ് എന്നുള്ളൊരു കോച്ചിന് ഈ ഒരു ചേഞ്ചിനെ എങ്ങനെ ഡീൽ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ I think മൂന്ന് കോമ്പറ്റേറ്റീവ് മത്സരങ്ങളാണ് ടെൻഹാഗ് കളിച്ചിട്ടുള്ളത്.
അതെ,
അത് അതുപോലെ അതിൽ ആദ്യത്തെ മത്സരം തോറ്റു, then രണ്ടാമത്തെ മത്സരം സമനില, ആകെ ജയിച്ചത് ഡി എഫ് ബി പോക്കലിൽ ഒരു കളിയാണ് ജയിച്ചിരുന്നത്.
തോറ്റു എന്ന് തോന്നുന്നു. അതെ, വെർഡർ ബ്രമനോട് സമനിലയായി.
ആ
അല്ല, ടെന്നാഗ് സത്യം പറഞ്ഞ് പ്രതിഷേധിച്ചിട്ടുണ്ട്. ടെന്നാഗ് പറയുന്നത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് പോലും ചെയ്തിട്ടില്ല, പുറത്താക്കുന്ന യോഗത്തിൽ പങ്കെടുപ്പിച്ചില്ല എന്നൊക്കെ തോന്നുന്നത്. നമ്മൾ മറ്റൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, നമ്മൾ ലെവർക്യൂസനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, അപ്പോൾ ഈ ലിവർപൂളിൽ നിന്ന് ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് റയലിലേക്ക് പോയി.
ഇവിടേക്ക് വരുന്നു
അതേസമയം റയലിൽ നിന്ന് വാസ്കോസ് ലെവർക്ക് ലെവർക്യൂസനിലേക്ക് പോയി, ലെവർക്യൂസനിൽ നിന്ന് ഫ്രിംപോങ് ലിവർപൂളിലേക്ക് വന്നു.
ബയർ ലെവർകൂസൻ, ഫ്രിംപോങ് ഇങ്ങോട്ടേക്ക് വരുന്നു.
സത്യം പറഞ്ഞാൽ അതെ,
ട്രയാങ്കിൾ.
ഒരു ട്രയാങ്കിൾ സിസ്റ്റം.
ഒരു ട്രയാങ്കിൾ, ഒരു സൈക്കിൾ പോലെയാണ് അത് നീ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഈ റയലിനെ കുറിച്ച് പറയുമ്പോൾ, റയൽ സത്യം പറഞ്ഞാൽ ട്രാൻസ്ഫർ വിപണിയിൽ ഞാൻ വിചാരിച്ചിരുന്നു എന്തെങ്കിലും ഒരു സർപ്രൈസായിട്ട് എന്തെങ്കിലും ഒരു നീക്കമൊക്കെ നടത്തുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവർ അങ്ങനെ ഒരു സർപ്രൈസ് ഒന്നും ഇല്ലാതെ എല്ലാം ഒരു പ്രീ പ്ലാൻഡ് ആയിട്ട് എല്ലാം നേരത്തെ ചെയ്തു എന്ന് പറയില്ല. നമ്മൾ ഈ പിന്നെ ആഘോഷങ്ങൾക്ക് നേരത്തെ ഒരുങ്ങുക എന്ന് പറയുന്ന പോലെ എല്ലാം നേരത്തെ ചെയ്തിട്ട് അവസാന ഘട്ടത്തിൽ ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ റോഡ്രിഗോ പോകുന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ അതും സംഭവിച്ചിട്ടില്ല. എന്താ ഫസീൻ, എന്താ തോന്നുന്നത്?
ഒരു പക്ഷേ സാബി സാബിൻ്റെ സിസ്റ്റം ഇപ്പോഴാണ് വർക്കൗട്ട് ആയത്. ആളുടെ ഒരു ട്രയൽ പീരീഡ് വേൾഡ് കപ്പിൽ കഴിഞ്ഞു, ക്ലബ് വേൾഡ് കപ്പിൽ കഴിഞ്ഞു. പിന്നെ ഇപ്പം ആൾ ആളുടെ സിസ്റ്റം വർക്കൗട്ടാക്കി. റൊട്ടേഷൻ സിസ്റ്റമാണ്. ആരാണോ ട്രെയിനിങ് സെഷനിൽ കോമ്പീറ്റ് ചെയ്യുന്നത് ആ പൊസിഷനെ ആപ്റ്റാന്ന് തോന്നുന്നത് അപ്പോൾ ആൾ ലൈനപ്പിൽ വരും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും വിനീഷ്യസിനെ റെസ്റ്റ് ചെയ്യാൻ ഒരിക്കലും കാർലോ ആൻസലോട്ടി ശ്രമിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ വിനീഷ്യസിനെ മാറ്റി ആ റോഡ്രിഗോക്ക് റോഡ്രിഗോക്ക് വേണ്ട പൊസിഷൻ കൊടുക്കുന്നു. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു റൊട്ടേഷൻ സിസ്റ്റത്തിൽ തനിക്ക് ഇനിയും അവസരങ്ങൾ ലഭിച്ചേക്കാം എന്നുള്ള വിശ്വാസമാണ് റോഡ്രിഗോനോട് പിടിച്ചു നിർത്തിയത്. പിന്നെ റയൽ ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ തുടക്കത്തിൽ ഒരു മിഡ്ഫീൽഡറിന് വേണ്ടിയിട്ട് കുറേ ഓടിയിട്ടുണ്ട്. ഇപ്പം സിറ്റിയുടെ റോഡ്രിഗോ ടീമിലേക്ക് എത്തും, I mean Rodri ടീമിലേക്ക് എത്തും എന്നുള്ളൊരു ചർച്ചകൾ വരെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏഞ്ചലോ സ്റ്റില്ലർ, ആദം വാട്ടൻ, ഒരുപാട് മിഡ്ഫീൽഡ് പേരുകൾ റയലിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു പക്ഷേ നമുക്കറിയാം പെരസ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുക, അല്ലെങ്കിൽ പെട്ടെന്ന് ആ എതിർ ക്ലബ്ബുകൾ പറയുന്ന പൈസ തുക കൊടുത്തിട്ട് ആളെ ടീമിലേക്ക് എത്തിക്കുക എന്നുള്ള സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. ആൾക്കൊരു വിഷൻ ഉണ്ടായിരിക്കും, അടുത്ത ട്രാൻസ്ഫറിൽ ഒരു പക്ഷേ ഈ പ്ലെയറിനെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടും, അങ്ങനെയാണെങ്കിൽ ഞാൻ അത്രയും സമയം വെയിറ്റ് ചെയ്യാൻ ഒരുക്കമാണ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് റയൽ ഇപ്പോഴും പെരസിൻ്റെ അണ്ടറിൽ മെയിൻറ്റെയിൻ ചെയ്തത്. ഒരു പക്ഷേ ഇപ്പം കൊനാറ്റെ ടീമിലെത്തുമെന്ന് പറഞ്ഞു, വേണ്ട, കൊനാറ്റേക്ക് ലിവർപൂൾ പറയുന്ന തുക കൊടുക്കാൻ റയൽ ഒരുക്കമല്ല, ഫ്രീ ട്രാൻസ്ഫറിൽ എടുത്തോളാം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് റയലുള്ളത്. അതുകൊണ്ടായിരിക്കും ഈ ഒരു ട്രാൻസ്ഫറിൻ്റെ അവസാനിക്കുന്ന സമയത്ത് റയലിനെ ചുറ്റിപ്പറ്റി ബാക്കി വാർത്തകളൊന്നും വരാതെ അവരവരുടെ സ്ക്വാഡിൽ ഫിറ്റാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയാം ലാലിഗയിലെ മൂന്ന് മത്സരങ്ങൾ ജയിക്കുന്നു, ടോപ്പിലാണ് നിൽക്കുന്നത്. അപ്പം ഈ ഒരു സ്ക്വാഡ് വെച്ച് ഓക്കെ ആയിരിക്കും. ഒരുപക്ഷെ ടീമിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ജനുവരിയിൽ എടുക്കാം എന്നുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
നമ്മൾ സാധാരണ ഈ ട്രാൻസ്ഫർ വിപണി നമ്മൾ ഏറ്റവും കൂടുതൽ ട്രോള് ഏറ്റുവാങ്ങുന്ന ഒരു ക്ലബ്ബാണ് ചെൽസി എന്ന് പറയുന്നത്. യുണൈറ്റഡ് കഴിഞ്ഞ ഒരു പക്ഷേ ചെൽസിക്കായിരിക്കും ഏറ്റവും ട്രോൾ. കാരണം ഭയങ്കര സ്പെൻഡിങ്ങാണ് അവർ നടത്താറ്, എന്നാൽ ആവശ്യമുള്ളൊന്നും ചെയ്യൂല. അവർ ജംബോ സ്ക്വാഡ് എന്നൊക്കെയാണ് അവരെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ നമ്മൾ ഈ സീസണിൽ ഞാൻ അന്ന് ബി ബി സിയുടെ ഒരു പട്ടിക നോക്കിയപ്പോൾ സ്പെൻഡ് ചെയ്തതും സെൽ ചെയ്തതും നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സെൽ ചെയ്തത് സ്പെൻഡിനേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ചെൽസിക്ക് ലക്കടിച്ചു. ഈ ജാക്സൻ്റെ ഒക്കെ കാര്യത്തിലടക്കം ഭയങ്കരമായ പൈസയാണ് കിട്ടിയിരിക്കുന്നത്. എനിക്കെന്താ തോന്നുന്നത് മൊത്തത്തിൽ ചെൽസിയുടെ ഒരു ട്രാൻസ്ഫർ സ്ട്രാറ്റജിയെ കുറിച്ച് എന്താണെന്ന് തോന്നുന്നത്?
ഈ പറഞ്ഞ പോലെ ജാക്സണിലൊരു ലോട്ടറി തന്നെ ഞാൻ പറയുന്നത്. കാരണം പതിനഞ്ച് മില്യൺ എന്നുള്ള റെക്കോർഡ് ലോൺ ഫീ, ലോൺ ഒരു താരത്തെ ലോൺ എടുക്കാൻ വേണ്ടി മാത്രം പതിനഞ്ച് മില്യൺ കൊടുക്കുക എന്നുള്ള പതിനഞ്ച് മില്യൺ ശരിക്കും ഒരു പ്ലെയറിന് കൊടുക്കുന്നൊരു കാശാണ്. അതാണ് അവർ ലോൺ ഫീ മാത്രമായിട്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം ഒബ്ലിഗേഷൻ ടു ബൈ, അവർ വാങ്ങിയേ പറ്റൂ എന്ന് ആ ഒരു തുകയും കൂടിയുണ്ട്. അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ സം എഴുപത്തെട്ട് എൺപത് റേഞ്ചിലേക്ക് അത് എത്തുന്നുണ്ട്. അപ്പോൾ ജാക്സണെ പോലൊരു പ്രീമിയർ ലീഗ് അൺപ്രൂവണാണ്, ലാലിഗയിൽ പ്രൂവണാണ്, ബട്ട് പ്രീമിയർ ലീഗിൽ അത്ര നല്ല പ്രകടനമല്ല. അങ്ങനൊരു പ്ലെയർക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു തുകയാണ്.
ഏറ്റവും
അപ്പോൾ നെഗോഷിയേഷനിൽ അവർ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ സീസണിൽ അവർ കൊണ്ടുവന്നേക്കുന്ന പ്ലെയേഴ്സ് അവർക്ക് എവിടെയാണോ മോശം, എവിടെയാണോ അവർക്ക് വേണ്ടിയിരുന്നത് അവിടേക്ക് അവർ പ്ലെയേഴ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്ലോട്ട്
ആരെയാണോ വേണ്ടാത്ത കൊടുത്തിട്ടുമുണ്ട്. മഡ്വേക്ക് ഒരു പ്ലെയർ, മഡ്വേക്ക് അവർക്കൊരു എക്സ്ട്രാ റൈറ്റ് വിങ്ങറായിരുന്നു, വേണ്ട മഡ്വേക്ക് പൊക്കോട്ടെ കുഴപ്പമില്ല, അമ്പത് മില്യൺ ഒരു പ്ലെയർക്ക്, അത് ആഴ്സണലിന് റൈവലിന് വെക്കുന്ന അമ്പത് മില്യണാണ്. അപ്പോൾ ആ ഒരു സംഭവമുണ്ടല്ലോ. അപ്പോൾ മഡ്വേക്ക് പോയാലും കുഴപ്പമില്ല, ഗർനാച്ചോനെ കൊണ്ടുവന്നു, ഗിറ്റൻസിനെ കൊണ്ടുവന്നു, എൻകുങ്കു പോയി.
എൻകുക്കോ പോയില്ലേ?
എൻകുങ്കു അതേപോലെ തന്നെ ഈ മരസ്കയുടെ സിസ്റ്റത്തിൽ ആകെ ആ കോൺഫറൻസ് ലീഗിൽ മാത്രമാണ് മെയിനായിട്ട് എൻകുങ്കു കളിച്ചിരുന്നത്. അപ്പോൾ ആ പ്ലെയറിനെ ഇവർ ഒഴിവാക്കി. I mean ആ ഒരു രീതി തന്നെ അവർ അവർ വേണ്ടാത്ത പ്ലെയേഴ്സിന് വേണ്ട പൊക്കോട്ടെ എന്നുള്ള രീതിക്ക് വിടുകയാണ് ചെയ്തത്.
നമ്മൾ ഈ മറ്റ് ക്ലബ്ബുകൾ, ചെറിയ ക്ലബ്ബുകളായിട്ട് എനിക്ക് തോന്നുന്നു ഇൻവെസ്റ്റ് ചെയ്തത് സണ്ടർലാൻഡാണെന്ന് തോന്നുന്നു അല്ലേ? ഷാക്കയടക്കം കൊണ്ടുവന്നു. പിന്നെ ഏതെങ്കിലും നമ്മൾ പറയേണ്ട ക്ലബ്ബുകളുണ്ടോ? ബയൺ സത്യം പറഞ്ഞാൽ അത്യാവശ്യം ട്രാൻസ്ഫറുകൾ നടത്തിയിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ട്രാൻസ്ഫറുകൾ ഉണ്ടെങ്കിൽ പറയാം.
ഇല്ല, ബയേൺ ലൂയിസ് ഡിയാസിനെ കൊണ്ടുവരുന്നു. അവർക്ക് അവിടുന്ന് കിങ്സ്ലി കോമാൻ അതേപോലെ ലിറോയ് സാനെ എന്നുള്ള രണ്ട് വിങ്ങേഴ്സ് ടീം വിട്ടു പോകുമ്പം സ്വാഭാവികമായിട്ടും ഒരു റീപ്ലേസ്മെൻറ്റ് വേണം. അവരുടെ പർച്ചേസ് അതിനുതകുന്ന ഒരു പ്ലെയർ ആയിരുന്നു. പ്രീമിയർ ലീഗിൽ പ്രൂവൺ ആണ്. പക്ഷേ ആൾ ഇവിടെ ഒരു സ്പോട്ടിന് വേണ്ടി കോമ്പീറ്റ് ചെയ്യുന്നത് ഗാക്പോനോട് കോമ്പീറ്റ് ചെയ്യുന്നൊരു പൊസിഷൻ വന്നു. വിഡ്സ് വരുമ്പോൾ ഒരു പക്ഷേ വിഡ്സും ലെഫ്റ്റിലേക്കായിരിക്കാം എന്നുള്ള സാധ്യതകൾ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ലൂയിസ് ഡിയാസിനെ അവർ എടുക്കുന്നു. ഫസ്റ്റ് മത്സരം ആൾ സ്കോർ ചെയ്യുന്നു. ഫസ്റ്റ് മത്സരം തന്നെ ഒരു കിരീടം വിൻ ചെയ്യുന്നു. അപ്പം അവർക്ക് അവരുടെ സിസ്റ്റത്തിലുള്ള പ്ലേയേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ ഇനിയും ആളുകൾ ആവശ്യമുണ്ട്. കാരണം മുസിയാല നമുക്കറിയാം പരിക്ക് പറ്റി നിൽക്കുന്ന ഒരു സമയമാണ്. മുസിയാലൊക്കെ റീപ്ലേസ്മെൻറ്റിനെ നോക്കിയിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഈ ബയ ബയണിനെ കുറിച്ച് പറയുമ്പോൾ ബയൺ കിരീടം വിൻ ചെയ്യുന്ന പറയുമ്പോൾ ബുണ്ടസ് ലീഗാണ് വിജയിച്ചത്. അത് പറയുന്നത് ബയണിൻ്റെ ഒരു കുത്തകയാണല്ലോ അവർക്ക് വന്നു കഴിഞ്ഞാൽ.
ഉം. ഉം.
പക്ഷേ ബയൺ ശരിക്കും അതല്ലായിരുന്നു. ബയൺ എന്ന് പറയുമ്പോൾ സത്യം യൂറോപ്പിൽ കോമ്പീറ്റ് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ ട്രാൻസ്ഫർ വിപണി തുടങ്ങിയത് മുതൽ അവസാനം വരെ നോക്കുമ്പോൾ ഏറ്റവും ബാലൻസ്ഡായ സ്ക്വാഡുള്ള ടീം ഏതായിരിക്കും? പലരും പറയുന്നത് ആഴ്സണൽ എന്നാണ്. ആയിരിക്കും അതേ അഭിപ്രായം തന്നെയാണോ? ഇനി ആണെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും പിന്നെ ആഴ്സണലിൻ്റെ ട്രാൻസ്ഫർ സ്ട്രാറ്റജി നമ്മൾ പ്രത്യേകം തന്നെ പറയേണ്ടതെന്ന് തോന്നുന്നു.
I agree
ഹരി പറ.
I agree with that. കാരണം ഈ ഈ അടുത്ത് കണ്ടൊരു interview വിൽ ഈ സ്കൈ സ്പോർട്സിൻ്റെ ഒരു ഇതിൽ കണ്ടതാണ്. അപ്പോൾ അവരോട് ചോദ്യം ചോദിക്കുന്നുണ്ടായി, ആർക്കാണ് ഏറ്റവും മികച്ച ട്രാൻസ്ഫർ ഉണ്ടായ ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടായത്? പലരും ലിവർപൂൾ എന്ന് പറഞ്ഞു. പക്ഷേ അതിലൊരാൾ പറഞ്ഞ ആഴ്സണൽ. കാരണം നമ്മൾ ആഴ്സണലിൻ്റെ ആ ഒരു ആരൊക്കെ വാങ്ങി എത്ര സ്പെൻഡ് ചെയ്തു എന്നൊക്കെ നോക്കണ്ട, ആരൊക്കെ വാങ്ങി എന്ന് നോക്കുമ്പോൾ ഓരോ പൊസിഷനിലേക്ക് അവർ ബാക്കപ്സിനെയും അല്ലെങ്കിൽ ആവശ്യമുള്ള പ്ലേയേഴ്സിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഗോൾ കീപ്പിങ്ങിൽ അവർ കെപ്പനെ കൊണ്ടുവന്നു, അത് ബാക്കിൽ നിന്ന് തുടങ്ങാം. ഗോൾ കീപ്പിംഗ് കെപ്പേന്ന് കൊണ്ടുവന്നു. ഡിഫൻസിൽ മസ്ക്വേറ, ഇൻകാപ്പിയെ ഇപ്പോൾ ബയർ ലെവർക്യൂസൻ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് സുബിമെൻഡി വന്നു. രണ്ട് താരങ്ങൾ പോയായിരുന്നു, ജോർഗിനിയും പിന്നെ പാർട്ടിയും പോയപ്പോൾ സുബിമെൻഡി നോർഗാർഡിനെയും കൊണ്ടുവന്നു. അതേപോലെ വിങ്ങിൽ സാക്കിക്കൊരു ബാക്കപ്പായിട്ട് മഡ്വേക്ക് വന്നു. അപ്പോൾ പിന്നെ സ്ട്രൈക്കർ, അവർക്ക് ഏറ്റവും വേണ്ടിയിരുന്നൊരു പൊസിഷനാണ് സ്ട്രൈക്കർ, അത് യോക്കറസ് വന്നു. ലെഫ്റ്റ് വിങ്ങിലേക്ക് അവരുടെ വേണ്ടിയിരുന്നൊരു പ്ലെയറാണ് എസെ. എസെ ലെഫ്റ്റ് വിങ്ങർ മാത്രമല്ല, ഒരു പ്ലേ മേക്കർ റോളിലേക്കും എസെ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ പൊസിഷനിലേക്കും ഈക്വലി ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് ഈ ഒരു അത് ഈ അവസാനം വരെ വെച്ച് നിന്നില്ല. ഇപ്പോൾ ലിവർപൂളിൻ്റെ പോലെ അവസാന നിമിഷം വരെ വെയിറ്റ് ചെയ്തിട്ട് ഈ ഗുയിയുടെ ഡീല് പോയ പോലെ നിന്നില്ല. ഞങ്ങൾ മുന്നേ എല്ലാം തീർത്ത് എല്ലാം വേണം, എല്ലാ പ്ലേയേഴ്സിനും കിട്ടി, ഓക്കെ സെറ്റ് എന്നുള്ള രീതിക്ക് മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ആഴ്സണലിലെ.
ഫസീനെ കുറിച്ചെടുക്കട്ടെ. ആഴ്സണലിന്
ഇല്ല, ആഴ്സണലായിരിക്കും ഒരു പക്ഷേ. ഈ പറഞ്ഞ പോലെ ബാക്കപ്പുകൾ കാര്യമായിട്ടുണ്ട്. ആഴ്സണൽ കഴിഞ്ഞ വർഷം ഡിഫൻസ് ഓക്കെ ആയിരുന്നെങ്കിലും മുന്നേറ്റത്തിൽ കുറേ പ്രശ്നങ്ങൾ വരും. ആ മുന്നേറ്റം വില ആദ്യമേ പരിഹരിച്ചു. ടോട്ടനത്തിലേക്ക് പോകുന്ന എസ് എനെ കൂടെ റാഞ്ചി, ആ അവിടെ ആ ഒരു മുന്നേറ്റത്തിലെ പ്രശ്നങ്ങൾ ഒരു ഏതാണ്ട് പരിഹരിച്ചു.
ലെഫ്റ്റ് വിങ് അതുപോലെ അവരുടെ പ്രശ്നമായിരുന്നു.
പിന്നെ സാക്കക്ക് ഉണ്ടാവുന്ന സാക്കയുടെ മേലുണ്ടാവുന്ന പ്രഷർ ഈസായി, കാരണം ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല പ്ലെയേഴ്സാണ് വന്നിട്ടുള്ളത്. പിന്നെ അപ്കമിങ് ആയിട്ട് മാക്സ് ഡോമാൻ ഉണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു സ്റ്റാർ സ്റ്റഡഡ് ആണോ എന്ന് ചോദിച്ചാൽ സ്റ്റാർ സ്റ്റഡഡ് ആണ്. സലീബും ഗബ്രിയേൽ മഗാലേസൊക്കെ പോലത്തെ പ്ലെയേഴ്സാണ് ഉള്ളത് ബാക്ക് ലൈനപ്പിൽ വരെ. പക്ഷേ എന്നിരുന്നാൽ കൂടി മൊത്തത്തിലൊരു ബാലൻസ് ഉള്ള, അതുപോലെ തന്നെ ബാക്കപ്പ് ഓപ്ഷൻസും നോക്കുമ്പോൾ ആ ഒരു ക്ലാസ് പ്ലെയേഴ്സ് മൊത്തത്തിൽ ഫില്ലായിട്ടുള്ളൊരു സ്ക്വാഡ് പ്രീമിയർ ലീഗിലെ കൺസിഡർ ചെയ്യുമ്പം അത് ആഴ്സണൽ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും ഇങ്ങനെ പറയുമ്പോൾ അതിനെ കൂട്ടി പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അർട്ടേറ്റയ്ക്ക് ഇനി എക്സ്ക്യൂസ് പറയാനല്ല. കഴിഞ്ഞ സീസണിൽ പരിക്കാന്ന് പറയാം, മറ്റ് പല ടീമുകളാണെങ്കിൽ ബാക്കപ്പ് ഇല്ല എന്ന് പറയാം. സത്യം പറഞ്ഞാൽ അർട്ടേറ്റയ്ക്ക് ഇനി കാരണങ്ങൾ നികത്ത ഓപ്ഷനില്ല, അത്രയും ഗംഭീരമായ സ്കോഡ് തന്നെയുണ്ട്. ഇത് നമുക്ക് മറ്റൊരിക്കലിരിക്കാം.